പ്രൗഡ് ഫീലിംഗ് ഉണ്ട് എല്ലാവർക്കും. ആ ഒരു ഡ്രീമുകൾ എല്ലാവർക്കും ഉണ്ട്, ബക്കറ്റ് ലിസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അത് ദൈവം തന്നു, ഷാജി സപ്പോർട്ട് ചെയ്തു.
ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ, ഇങ്ങനെ ഒരു ഡയറക്ടർ ഉള്ളപ്പോൾ ഞങ്ങൾ വളരെ ഫ്രീ ആണ്.
അതെ അതെ അതെ. പോലീസ് ഓഫീസറുടെ ബഹളോ ചിത്രത്തിൽ കേട്ടാ. എല്ലാവരും നന്നായിട്ട് ചെയ്തു. പിന്നെ പ്രൊഡ്യൂസർക്ക് ഒരു കൺഗ്രാറ്റ്സ് കൊടുക്കണം, ഇത്രയും പുതുമുഖങ്ങളെ വെച്ച് ഈ ഒരു സബ്ജക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ നല്ല ത്രെഡാണ്, നല്ല മേക്കിംഗ് ആണ്. ഈ ഒരു സാധനം ഇത്രയും പുതുമുഖങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിച്ചിട്ട്
അതൊരു വല്ലാത്ത റിസ്ക്കാണ് പുള്ളിക്കാരത്തി എടുത്തത്.
അതെ അതെ അതെ. അതുപോലെ ഡയറക്ടറും
അതൊരു വലിയ ചലഞ്ചായിരുന്നു.
നന്നായിട്ടുണ്ട് പടം.
എല്ലാവരും ഫിലിം തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, വിജയിപ്പിക്കണം.
എല്ലാവരും വന്ന് കാണണം.
എന്റെ മൂവി മൂന്നാമത്തെ മൂവിയാണ്. ആദ്യ മൂവി ഇറങ്ങിയത് വിശ്വനാഥിനോടായിരുന്നു. രണ്ടാമത്തെ മൂവി ഇറങ്ങിയിട്ടില്ല. ഇത് മൂന്നാമത്തെ മൂവിയാണ്. കൊള്ളാം, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട്.
ചെയ്ത് ഒത്തിരി എഫർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുള്ള സിനിമയാണ്. മേനോൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട് എന്റെ. അപ്പോൾ എല്ലാവരും കാണണം, സിനിമ വിജയിപ്പിക്കണം. പുതിയ ആൾക്കാരാണ്, പുതിയ ഡയറക്ടറാണ്, പുതിയ ടീമാണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ എല്ലാവരും കാണണം, വിജയിപ്പിക്കണം. ഞങ്ങൾക്ക് എന്നാലേ പുതിയ സിനിമയിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും എല്ലാ പ്രേക്ഷകരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്നെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much.
ദേഹമൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു കണ്ടിട്ടുള്ള സമയത്ത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫീല് തോന്നുന്നത് ഇന്നത്തെ ഷോ ആണ്. റിവ്യൂ ഒക്കെ കണ്ടിരുന്നെങ്കിലും ഇന്നത്തെ ഷോ കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ റിവ്യൂ കണ്ടതിനേക്കാളും ഭയങ്കര ഫീൽ തോന്നുന്നത്. എടുത്തു പറയേണ്ടത് പുതുമുഖങ്ങളാണ്, പക്ഷേ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. രജൻ കൃഷ്ണ എന്ന നായകനും നായികയായ നിളയായാലും രണ്ടുപേരുടെയും പെർഫോമൻസ് അത്യുഗ്രനായിട്ടുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ സിനിമ. ഒരു കുഞ്ഞു ഫിലിമാണ്. ഞങ്ങളുടെ ശ്രമം വിജയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പ്രേക്ഷകരെ കണ്ട് കൂടുതൽ പറയട്ടെ. അവരുടെ എല്ലാവിധ സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കായിട്ട് കാത്തിരിക്കും.
ഇത് തന്നെയാണ് ക്യാരക്ടേഴ്സ് നെയിമായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുവരെ ആരുടെ പറഞ്ഞിട്ടില്ല.
എന്റെ അല്ല കേട്ടോ.
പല ആൾക്കാരും നമ്മൾ ആ ക്യാരക്ടറുമായിട്ട് പെട്ടെന്ന് അവർ അറ്റാച്ച് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഡയറക്ടർ അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇതിനകത്ത് കൊണ്ടുവന്നത്. ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് അതുമായിട്ട് പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവണം. അതുകൊണ്ടാണ് എല്ലാവരുടെയും പലരുടെയും പേര് അവരുടെ ക്യാരക്ടേഴ്സ് കൊടുത്തിരിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ?